മൈനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ മികവ് 2025 പ്രതിഭാസംഗമവും മികച്ച കർഷകർക്കുള്ള അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ബാങ്കിൽ സഹകാരികളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച കർഷകരെയും ആദരിച്ചു. യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ എസ് ബാലൻ അധ്യക്ഷനായി. മുൻ പ്രസിഡന്റുമാരായ കെ മോഹനൻ പിള്ളയുടെയും കെ പി വേണുഗോപാലിന്റെയും പേരിലുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ വിതരണം ചെയ്തു. മികച്ച കർഷകനുള്ള തോപ്പിൽ തങ്കപ്പൻ പിള്ള അവാർഡ് ജല അതോറിറ്റി അംഗം ഉഷാലയം ശിവരാജൻ നൽകി. യോഗത്തിൽ സെക്രട്ടറി ആർ ശ്രീജ കുമാരി, മുടിത്തറ ബാബു, അബ്ദുൾ റഷീദ്, അജിത് അരവിന്ദ് തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക 9605890002.